കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു അപേക്ഷ കൂടി ഇപ്പോൾ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഇതൊരു NCA നോട്ടിഫിക്കേഷനാണ്. ഇതിന് മുൻപ് എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ വിളിച്ച കാര്യവും നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇതൊരു യൂണിഫോം ജോബാണ്. ഇതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് 31/7/2025-ൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് 3/9/2025 വരെ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഡേറ്റിന് മുൻപായിട്ട് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കണം. വന്നിട്ടുള്ള കാറ്റഗറി നമ്പർ നോക്കുകയാണെങ്കിൽ 250/2025 മുതൽ ഏകദേശം 257/2025 വരെയുള്ള വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റുകൾ, അതായത് വിവിധ ഡിസ്ട്രിക്റ്റിലേക്കുള്ള പോസ്റ്റുകളാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് അപേക്ഷിക്കേണ്ട മെത്തേഡ് പറയാം. കേരള PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ PSCൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുക. ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് പറയാൻ പോകുന്ന യോഗ്യതയിലുള്ള കാറ്റഗറി നമ്പർ ഏതാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ആ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. Department forest and wild life ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് വിളിച്ചിട്ടുള്ളത്. 27,900 മുതൽ 69,700 വരെയാണ് ഇതിൻ്റെ സാലറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഡിസ്ട്രിക്ട് വൈസിലാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, ശ്രദ്ധിച്ചിരിക്കുക. സോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് 250/2025 എന്ന് പറയുന്നത് SC ഉദ്യോഗാർത്ഥികൾക്കാണ്. SC വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള കോട്ടയം അതുപോലെ തന്നെ പത്തനംതിട്ടയിലേക്കാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. SC വിഭാഗത്തിന് ഓരോരോ ഒഴിവുകൾ വെച്ചിട്ട് എല്ലാ പോസ്റ്റിലേക്കും അതായത് എല്ലാ സ്ഥലത്തേക്കും റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ 251/2025 വിശ്വകർമ്മയാണ്. കോഴിക്കോട്, കൊല്ലം എന്നീ ഡിസ്ട്രിക്റ്റിലെ വേക്കൻസി റിപ്പോർട്ട് ഓരോന്നോരോന്നായിട്ട് നമ്മൾ പറഞ്ഞു, എല്ലാവരുടെയും ഓരോന്നായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. ഓരോരോ വേക്കൻസി വെച്ച് റിപ്പോർട്ട് ചെയ്ത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ 252/2025 മുസ്ലിം കാറ്റഗറിയിലേക്ക് കോഴിക്കോട്, കൊല്ലം, തിരുവനന്തപുരം, കണ്ണൂർ, തൃശ്ശൂർ ജില്ലകളിലേക്ക് ഓരോരോ വേക്കൻസി വെച്ച് റിപ്പോർട്ട് ചെയ്തത് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ 253/2025 ലാത്തിൻ കത്തോലിക്സ് അതുപോലെ ആംഗ്ലോ ഇന്ത്യൻസിന് വേണ്ടി എറണാകുളം, അതുപോലെ പത്തനംതിട്ട, തിരുവനന്തപുരം, തൃശ്ശൂർ തുടങ്ങിയ സ്ഥലത്ത് റിപ്പോർട്ട് ചെയ്ത് കാണാൻ സാധിക്കും. ഇവിടെ ഒരു വ്യത്യാസമുള്ളത് തിരുവനന്തപുരം 2 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും 254/2025 ഈ അതുപോലെ തന്നെ TB യവ തിയ ബിലാവ എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് റിപ്പോർട്ട് ചെയ്ത് കാണാൻ സാധിക്കുന്നതാണ്. അവിടെ മലപ്പുറം ഉണ്ട്, അതുപോലെ തന്നെ കൊല്ലം ഉണ്ട്. മലപ്പുറം 2 വേക്കൻസി ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക, കൊല്ലം ഒരു വേക്കൻസിയുമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും 255/2025 OBCക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മലപ്പുറം, പത്തനംതിട്ടയിലേക്ക് ഓരോരോ വേക്കൻസിയാണ്. അതുപോലെ തന്നെ 256/2025 ഹിന്ദു നാടാറിന് വേണ്ടി റിപ്പോർട്ട് ചെയ്ത് കാണാൻ സാധിക്കും. കൊല്ലം ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ 257/2025 കാണാൻ സാധിക്കുന്നതാണ് ST വിഭാഗത്തിന് തൃശ്ശൂരേക്ക് ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സോ ഇതിൽ പറഞ്ഞ ഏതെങ്കിലും നിങ്ങൾക്ക് ആപ്ലിക്കബിൾ, അതായത് അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും താഴെ ഇനി ഇതിൻ്റെ ഏജ് അതുപോലെ ക്വാളിഫിക്കേഷനൊക്കെ പറയും, അതും കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് method of appointment direct recruitment ആണ്. From ആ candidate belong to specified reservation കമ്മ്യൂണിറ്റീസ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ ആ ഒരു കമ്മ്യൂണിറ്റീസ് ഉള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ SC ST ഉദ്യോഗാർത്ഥികളാകുന്ന സമയത്ത് അവർക്ക് 19 മുതൽ 35 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 2/1/1990-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ബാക്കിയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാനുള്ള പ്രായപരിധി പറഞ്ഞിട്ടുള്ളത് ഇവിടെ കാണാൻ സാധിക്കും. 19 വയസ്സ് മുതൽ 33 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 2/1/1992-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിട്ടുള്ളത് +2 ആണ്. നിങ്ങൾക്ക് +2 ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കുമെന്നുള്ള വിവരമാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള മറ്റെന്തെങ്കിലും യോഗ്യത ഉണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഇതൊരു യൂണിഫോം പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഫിസിക്കൽ സ്റ്റാൻഡ്സ് നിങ്ങൾക്ക് നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. ആൺകുട്ടികളുടെ ഡീറ്റെയിൽസ് നമുക്ക് ആദ്യം നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആൺകുട്ടികൾക്ക് 168 സെൻറ്റിമീറ്റർ ഉയരം വേണം, ചെസ്റ്റ് 81 സെൻറ്റിമീറ്റർ വേണം, 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. SC ST ഉദ്യോഗാർത്ഥികളാകുന്ന സമയത്ത് SC STക്ക് ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും 160 സെൻറ്റിമീറ്റർ ഉയരം മതി, 5 സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാനും പറ്റണം. പിന്നെ ഇത് പരീക്ഷയൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നതാണ്. ഫിസിക്കൽ ടെസ്റ്റിൽ 8 ഐറ്റംസ് ഉണ്ടാവും. അതിൽ 5 എണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്യണം. ഇവിടെ നിങ്ങൾക്ക് ഐറ്റംസ് കൊടുത്തത് കാണാൻ സാധിക്കും, ഓരോ നമ്പറും അതിൻ്റെ ഇവൻറ്റ്സും കൊടുത്തത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അത് കംപ്ലീറ്റ് ചെയ്യേണ്ട ഡിസ്റ്റൻസ്, ടൈം കാര്യങ്ങളൊക്കെ ഇപ്പുറം കൊടുത്തിട്ടുണ്ട്. ചുവടെ നമുക്ക് ഓരോ ഇവൻറ്റ്സ് നോക്കിപ്പോകാം. 100 മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, throwing the cricket ball, rope climbing, pull up or chinning, 1500 metre ഓട്ടം. ഇതൊക്കെയാണ് ആൺകുട്ടികൾക്ക് വരുന്നത്. ഇതിൽ 5 എണ്ണം കംപ്ലീറ്റ് പാസ്സാവുകയാണെങ്കിൽ നിങ്ങൾക്ക് എൻഡുറൻസ് ടെസ്റ്റ് വരുന്നത് കാണാൻ സാധിക്കുന്നതാണ്. ആൺകുട്ടികൾക്ക് 2 കിലോമീറ്റർ ഓട്ടമാണ് പറയുന്നത്, 13 മിനിറ്റിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. ഇനി നമുക്ക് വനിതകളുടെ നോക്കാം. വനിതകൾക്ക് 157 സെൻറ്റിമീറ്റർ ഉയരം വേണമെന്നാണ് പറയുന്നത്. SC ST ഉദ്യോഗാർത്ഥികളാകുമ്പോൾ 150 സെൻറ്റിമീറ്റർ ഉയരം മതി എന്നും കൂടി ശ്രദ്ധിക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഫിസിക്കലിൻ്റെ ഉയരവും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഫിസിക്കലിൽ ഇവിടെ കാണാൻ സാധിക്കും 9 ഐറ്റം ഉണ്ട് ഫിസിക്കൽ ടെസ്റ്റിൽ. അതിൽ 5 എണ്ണമെങ്കിലും എന്ത് ചെയ്യണം, പെൺകുട്ടികൾ വനിതകൾ പാസ്സാവേണ്ടതായിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് അതിൻ്റെ ഡിസ്റ്റൻസ്, ടൈം, ഡിസ്റ്റൻസ് കാര്യങ്ങളൊക്കെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്കൊരു ഇവൻറ്റ് നോക്കാം. 100 മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, അതുപോലെ 200 മീറ്റർ ഓട്ടം, ത്രോയിങ് the cricket ball, പിന്നെ shuttle race, pull up or chinning, skipping. ഇതാണ് നിങ്ങൾ പാസ്സാവേണ്ടത്. ഇതിൽ 9 ഐറ്റത്തിൽ നിന്ന് ഏതെങ്കിലും 5 എണ്ണം നിങ്ങൾ ക്വാളിഫൈ ആകുകയാണെങ്കിൽ ഫിസിക്കൽ നിങ്ങൾ പാസ്സാവുന്നതായിരിക്കും. ഫിസിക്കൽ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2 കിലോമീറ്റർ ഓട്ടമുണ്ട് വനിതകൾക്കാണ്. 15 മിനിറ്റിൻ്റെ ഉള്ളിൽ 2 കിലോമീറ്റർ ഓട്ടം പാസ്സാവേണ്ടതായിട്ടുണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇതാണ് ഫിസിക്കൽ ടെസ്റ്റിൽ നിങ്ങൾക്ക് വരുന്നത്. സോ അതുപോലെ തന്നെ ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കുന്നതാണ്. സോ മാക്സിമം സുഹൃത്തുക്കളിലേക്ക്, യോഗ്യതയുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും മറക്കണ്ട.